ഇവരുടെ മുഴുവൻ വിശ്വാസം ഇങ്ങനെ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പഠിക്കടോ ഒരു ചുവരി മാത്രമാണോ ഈ വിശ്വാസക്കാരൻ കേരള മഹാബിസത്തിന്റെ എക്കാലത്തെയും മഹാനായ നേതാവായ കെ ഉമർ മൗലവി മരിക്കാൻ കിടക്കുന്ന മെഡിക്കൽ കോളേജിൽ മരിക്കാൻ കിടക്കുന്ന ഇ കെ ഹസൻ മുസ്ലിയാർ മരണത്തിന് തൊട്ട് മുമ്പ് കൊടുത്തേച്ച കത്ത് ഇന്നും മലയാളക്കരയിലുണ്ട് നീ എന്ന നാളെ അപ്പോൾ ഇപ്പോൾ താങ്കൾ ഒരു കുറച്ച് മുസ്ലിം നേതാക്കന്മാർ പറയാണ് എന്ത് ചുവലിയെ തിരുത്തിയ പ്രശ്നം തീരുവോ കേരള നെജവത്തുൽ മുജാഹിദിന്റെ സംസ്ഥാന പ്രസിഡന്റും എക്കാലത്തും ജീനിയസായ നേതാവെന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യുന്ന കെ ഉമ്മർ മൗലവി മരിക്കാൻ കിടക്കുന്ന സമസ്തയുടെ വൈസ് പ്രസിഡന്റ് ആയ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആണെന്ന് ആര് മരിക്കുമ്പോൾ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആണ് അന്ന് രണ്ട് സുന്നി വൻസംഘാ ഇന്ന് പങ്ങൾ ചോദിക്കുന്ന ഇന്ന് രണ്ട് സ്ഥലത്ത് സുന്നി യുവജന സംഘം ഉണ്ട് അന്ന് ഒരു സുന്നി യുവജന വനസംഘള്ളത് അന്നത്തെ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആണ് ആര് സെക്രട്ടറി എ പി അബോഖൽ മുസ്ലിയാർ ഞാൻ ആ കാലത്ത് ജീവിച്ചവനാണ് ഇത് വെണ്ണൂർ ചാടിയതല്ല ഞാൻ പോരുന്ന വൈക്ക് വെണ്ണൂർ ചാടിയപ്പോ താടി കളർ മാറിയതല്ല ഞാൻ കുറച്ച് കാലായി ഇവിടെ ഈ അസിലും തെസിലും എന്നത് നടക്കുമ്പോൾ കേരളമാകെ ഇത് ഗൗരവമായി കണ്ണീർ വാർത്ത പൊട്ടി പൊട്ടിക്കരഞ്ഞ ഉമ്മ മരിക്കണേർത്ത് അതാണല്ലോ മനുഷ്യനോട് പറഞ്ഞത് കരഞ്ഞത് എൻ്റെ മകരനെയാ കിട്ടുണ്ട് ഒരു ചുഴലിയെ തിരുത്തിരുന്നു ഒരു ചുഴലിയെ തിരുത്തിയാ പ്രശ്നമാണത് കേരളാന്റെ സംസ്ഥാന പ്രസിഡന്റ് മഹാനായ നേതാവിനെ താങ്കൾ എന്നുള്ളത് ഇന്റെ ഭാഷയാണ് നീ എന്നും അർത്ഥം വെക്കാം നീ മുസ്ലിം ആവുക എന്നാൽ തനിക്ക് രക്ഷപ്പെടാം ഇല്ല തങ്ങളെ തന്നെ പിന്തുടർന്ന എല്ലാ പിൻപറ്റിയവരുടെയും പിന്തുടർച്ചക്കാരുടെയും കുറ്റം കൂടും താൻ പേരേണ്ടി വരും അർത്ഥം പച്ചമലയാളർത്ഥം ഇത് നാപ്പത്തി എത്ര എൺപത്തിരണ്ടിനു എത്രയായി നാപ്പത്തിരണ്ട് വർഷം അന്നൊന്നുമില്ലാത്തൊരു തിരുത്തലിപ്പം എന്താ